സുദൂഷിക്കു വേണ്ടി പ്രത്യേകമായി കാണുന്ന ദൈവത്തിന്റെ വചനം അത് പൗലോസ്ലിംഗ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനമാണ് പൗലോസ്ലിംഗ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം പതിനാറാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം നമ്മുടെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വലിയ ഉൾക്കാഴ്ചകൾ നൽകുന്ന തബുരാൻ്റെ വചനമാണ് റോമാലിയ സഭയ്ക്ക് എഴുതി ലേഖലം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനത്തിൽ പൗലോ സ്ലിഖാവഴി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് ആ വലിയ ആ പ്രധാനപ്പെട്ട കാര്യം ഇപ്രകാരമാണ് വചനം പറയുക നിങ്ങളെ ബലപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ് ദൈവം അലലിയ ഒന്ന് ചേർത്ത് പറയാമോ നിങ്ങളെ എന്തു ചെയ്യാൻ വേണ്ടിയാണ് ആ ബലപ്പെടുത്തുവാൻ എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് ബൗലോത്സവ സ്ഥലം വഴി ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ തിരുവചനത്തിലൂടെ സംസാരിക്കുക നമുക്കറിയാം ഇന്ന് നമ്മുടെ ചുറ്റുപടങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക് നോക്കുമ്പോൾ ഉറ്റവരിലേക്ക് നോക്കുമ്പോൾ ഇതിന് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ബലം വളരെയധികം കുറവാണ് ശാരീരികമായ ഒരു ബലത്തെ കുറിച്ച് ഇവിടെ പറയുക ശരീരത്തിന്റെ ഉണ്ട് ആ മേഖലയും കർത്താവ് ബലപ്പെടുത്തും വിശ്വസിച്ച് കര വയ്യത്തെന്ന് പറയാമോ അല്ലെ ലിയാം ഈ കാലഘട്ടം ബലക്കുറവിന്റെ ഒരു കാലഘട്ടമാണ് നിസ്സാരമായ ചില തകർച്ചകള് ചില പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ വരുമ്പോൾ ജീവിതം തന്നെ അവസാനിപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുടെ എണ്ണം ഈ കാലഘട്ടത്തിൽ അറിഞ്ഞോ അറിയാതെയോ അത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് നമ്മൾ ഓരോ കാലഘട്ടത്തിലും അനുഭവിക്കുന്ന ചില പ്രത്യേകമായ ജീവിത പ്രതിസന്ധികളുണ്ട് ഒരു അഞ്ചു വർഷം മുമ്പോ അല്ലെങ്കിൽ നാല് വർഷം മുമ്പോ ഒരു പത്ത് വർഷം മുമ്പോ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന കൊണ്ടിരുന്ന ജീവിതത്തിന്റെ ചില പ്രതിസന്ധികളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ മേഖല ചില തകർച്ചകളല്ല ഈ അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ് ഇന്ന് നമ്മളെ നമ്മൾ അഭിമുഖീകരിക്കുന്നത് നമ്മൾ അനുഭവിക്കുന്നത് അപ്പൊ ഓരോ കാലഘട്ടത്തിലും ഓരോ വർഷത്തിലും എന്തിന് ഓരോ ദിവസവും ഒരു വ്യക്തിയും കുടുംബവും അനുഭവിക്കുന്ന ചില പ്രതിസന്ധികൾ പ്രശ്നങ്ങൾ ചില തകർച്ച പരാജയങ്ങൾ അതിലും വളരെ വ്യത്യസ്തമായ തകർച്ച പരാജയങ്ങളാണ് അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ് അത് എത്ര വർഷമാകട്ടെ ഏറിയൽ എൺപതോ അല്ലെങ്കിൽ തൊണ്ണൂറോ നൂറോ വർഷമാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ്സിൻ്റെ ഒരടിയിൽ ഏത് കാലഘട്ടത്തിലും ഏത് നാളിലും ജീവിതത്തിനത് എത്രമാത്രം ശക്തമായ ഒരു പ്രതിസന്ധിയാകട്ടെ പ്രശ്നമാകട്ടെ ഒരു തകർച്ചയാകട്ടെ എന്നൊരു മനുഷ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ മനുഷ്യന്റെ ജീവിതം അനിയപത്തിയിനെ ആ കുടുംബം ആ പ്രതിസന്ധിയിലും ആ പ്രശ്നത്തിലും പരാജയത്തിലും പെട്ട് തകർന്നു പോകാതെ ആ വ്യക്തിയെയും കുടുംബത്തെയും ആ സമൂഹത്തെയും ബലപ്പെടുത്തി നിർത്താൻ കഴിവുള്ള വ്യക്തിയാണ് ആര് നമ്മുടെ ദൈവം ദൈവം നമ്മെ ബലപ്പെടുത്തി കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളെ കർത്താവായ ദൈവം ഒന്ന് ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ നമുക്ക് ഏത് പ്രതിസന്ധിയോ ഏത് പ്രശ്നങ്ങളോ ഏത് തകർച്ചയോ ഏതിന് ഏത് കുറവുകളോ ഇല്ലായ്മ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നമ്മുടെ പ്രതിസന്ധിയുടെ മുമ്പിൽ നമ്മൾ വീണ്ടും പോകുകയില്ല എന്നാൽ അനേകം ജീവിതങ്ങൾ ചില പ്രതിസന്ധിയുടെ മുമ്പിൽ തളർന്നു കിടക്കുന്നത് കാണാൻ സാധിക്കും ഒരിക്കലും ഒരു വ്യക്തി തോറേ വന്ന് ശുശ്രൂഷ കൂടുമ്പോൾ അതൊരു അമ്മയാണ് ഈ അമ്മ താമൂറി വന്ന് ശുശ്രൂഷ കൂടുമ്പോൾ താമൂർ മാതാവിൻ്റെ മാതൃ പ്രാർത്ഥിക്കുമ്പോൾ നിലവിളിക്കുമ്പോൾ നിങ്ങൾ അറിയണം ഈ അമ്മയും അതോടൊപ്പം ഈ അമ്മയുടെ ജീവിത പങ്കാളിയും എന്ന് പറഞ്ഞ് ഈ മാതാപിതാക്കളും ആ കുടുംബത്തിലെ മക്കളുമൊക്കെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തളർന്നു പോയ ഒരവസ്ഥയാണ് അത് ശാരീരികമായ തളർച്ചയല്ല കേട്ടോ ഈ അമ്മയുടെ ഒരു മകൻ വിദേശത്ത് പോകാൻ വേണ്ടി കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി ശ്രമിക്കുന്നു ഈ കഴിഞ്ഞ രണ്ടു വർഷമായി ഈ മകന് വിസ ലഭിക്കുന്നില്ല ഏതാനും ആഴ്ച കൊണ്ടോ ഒന്ന് രണ്ട് മാസം കൊണ്ടോ വിസ ലഭിക്കുമെന്ന് കരുതി ഈ വിസയ്ക്ക് വേണ്ടി കൊണ്ടുപോയി ആപ്ലിക്കേഷൻ വെച്ചു എന്ന് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ മകന് വിസ ലഭിക്കാതെ വരുമ്പോൾ അതിനുവേണ്ടി വേണ്ടി മുടക്കിയ ലക്ഷക്കണക്കിന് തുക ഈ സാമ്പത്തികമായി ഈ മേഖലയെ കുറിച്ച് ദൈവമേ ഇനി ഞങ്ങൾ എന്താണ് ചെയ്യുക ഇത്രയധികം രൂപ ഞങ്ങൾ മുടക്കിയിരിക്കുക ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മകൻ മറ്റൊന്നും നോക്കാതെ ഇന്നലെ നാളെ പോകാൻ സാധിക്കും എന്ന് കരുതി ഈ മേഖലയെ തന്നെ ആഗ്രഹിച്ചു എന്ന് എന്നു കഴിഞ്ഞ് രണ്ടു വർഷമായി ഈ മകന് ഈ വിസ ലഭിക്കാതെ വന്നപ്പോൾ ഈ മകൻ മാത്രമല്ല കേട്ടോ ഈ അമ്മയും ഈ അപ്പനും ആ കുടുംബത്തിലും അങ്ങനെല്ലാവരെയും അവർ മനസ്സുകൊണ്ട് ഏറെ തളർന്നു കിടക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ ചില കാര്യങ്ങൾ സംഭവിക്കാതെ വരുമ്പോൾ ചില കാര്യങ്ങൾ നീണ്ടുപോകുമ്പോൾ നമ്മൾ ഇതുപോലെ മനസ്സ് തളർന്നു പോകുന്ന ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട് ഇങ്ങനെ ജീവിതത്തിൽ മനസ്സ് തളർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ അവസ്ഥയിലേക്ക് ദൈവമായ കർത്താവ് ഒന്ന് കടന്നു വരാൻ ദൈവം ആ മേഖലയെ നമ്മെ ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിച്ച് ഒന്ന് കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാമോ അല്ലെ ലുയാ അങ്ങനെ വലിയ ഒരു തടസ്സ മനസ്സുകൊണ്ട് വലിയ വേദനയോടു കൂടിയാണ് ഈ അമ്മ തന്റെ മകന് വേണ്ടി ഈ വചന വചനകൂടാരത്തിൽ വന്ന് താമോർ മാതാവിന്റെ അതിശക്തമായ അത്ഭുതമായ മാധ്യസ്ഥയുടെ യേശുവി എന്ന് നമ്മൾ നീരോട് പിടിച്ചതുപോലെ യേശുവിന് നാമം രക്ഷയുടെ നാമമാണ് സൗഖ്യ നാമമാണ് വിടുതിൻ നാമമാണ് ഒരു ശനിയാഴ്ചത്തെ കൺവെൻഷനാണ് ഈ അമ്മ കടന്നു വരിക ഈ കൺവെൻഷന്റെ ശുദൂഷ കഴിഞ്ഞുള്ള കൈ പ്രാർത്ഥനയില് ഈ അമ്മ കണ്ണെന്ന് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു അച്ഛാ നീ കഴിഞ്ഞ രണ്ടു വർഷമായി എൻ്റെ മകന് വിസ ലഭിക്കുന്നില്ല അച്ഛൻ വലിയ നിരാശ കഴിയുകയാണ് അച്ഛ അച്ഛനറിയണോ അവൻ മാത്രമല്ല അവൻ്റെ ഈ അമ്മയായി ഞാനും അവൻ്റെ അപ്പനയും അവൻ്റെ സഹോദരങ്ങളുമല്ല അച്ഛാ എന്തിനു പറയണം ഞങ്ങളുടെ കുടുംബം മുഴുവിനും കഴിഞ്ഞ രണ്ടു വർഷമായി ഞങ്ങളുടെ മനസ്സ് തളർന്നു കിടക്കുന്ന അവസ്ഥയാണ് ഞങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല ഈ മകനോട് എന്ത് പറഞ്ഞു കൊടുക്കണമെന്നറിയില്ല ഈ കഴിഞ്ഞ രണ്ടു വർഷമായി ഈ വിസയുടെ തടസ്സം മാറാൻ വേണ്ടി ദൈവം ആ മേഖലയിൽ കടന്നു വരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ ഈ പ്രാർത്ഥന ചോദിക്കുമ്പോൾ നിങ്ങൾ അറിയണം ഈ അമ്മയുടെ രണ്ട് കണ്ണും നിറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇങ്ങനെ എന്റെ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു കൊടുക്ക ഒടുക്കത്തക്ക രീതിയിലുള്ള ചില ജീവിതത്തിന് ചില നേറുന്ന പ്രശ്നങ്ങൾ ചില പ്രതിസന്ധികൾ ചില തകർച്ചകൾ നമ്മെ നിരുത്സാഹപ്പെടുന്ന ചില കാര്യങ്ങൾ നമ്മെ തളർത്തി കളയുന്ന ചില കാര്യങ്ങളുണ്ടെങ്കിൽ ദൈവമായ കർത്താവിന്റെ വചനം ദൈവത്തിന്റെ ആത്മാവ് പൗലോസ് വഴി റോമാനിയ സഭയ്ക്കെതിരെ പതിനാറാം തിയായം ഇരുപത്തി അഞ്ചാം പതിനിപ്പിക്കുന്നു നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ആര് ആ പേരൊന്ന് പറഞ്ഞ് ആ പേര് ആരാണ് ദൈവം പറഞ്ഞേ ഒന്ന് കരമയ്യത്തി പറഞ്ഞോർക്കെ പറഞ്ഞേ ദൈവം നിയമതത്തിന് ഏത് മേഖല തണന്നു കൊടുക്കുന്ന വ്യക്തിയാണെങ്കിലും ഏത് മേഖല ഓർത്ത് പാരിപ്പെട്ട് കഴിയുന്ന വ്യക്തിയാണെങ്കിലും ഏത് മേഖല ഓർത്ത് നാട് നാടത്തെ കാര്യത്തിൽ ഓർത്ത് നീറുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നീ നീറുന്ന ജീവിത പ്രശ്നങ്ങളിലേക്ക് അത് നമ്മുടെ അസ്വസ്ഥതകളിലേക്ക് ചില രോഗപീഠയിലേക്ക് തകർച്ചയിലേക്ക് ഒന്ന് കടന്നു വന്ന് നീ നീ തളർന്നു പോകേണ്ട മകനല്ല നീ തളർന്നു പോകേണ്ട മകനല്ല നീ തളർന്നു പോകേണ്ട കുടുംബമല്ല കേട്ടോ നീ തളർന്നു പോകേണ്ട സമൂഹമല്ല കേട്ടോ ഞാൻ നിന്നെ ബലപ്പെടുത്താൻ നിന്റെ കൂടെയുണ്ട് എന്ന് കർത്താവ് നമ്മോട് പറയുന്നു ഈ ദൈവമായ കർത്താവിനോട് എനിക്ക് നിങ്ങൾക്ക് ഒരു സ്നേഹം തോന്നണം ജീവിതം ഞാൻ നിങ്ങൾ ഒരിക്കലും തടർന്നു പോകാതെ നിരന്തരമായി നമ്മെ ബലപ്പെടുത്തുന്ന ഈ പൊന്നു തമ്പുരാനോട് ഒന്ന് പറയാമോ നമുക്ക് എന്തു തോന്നണം നമുക്ക് ദൈവത്തോട് സ്നേഹം തോന്നണം നമുക്ക് ഈ ദൈവത്തോട് സ്നേഹം തോന്നിയാൽ മാത്രമാണ് ഈ ബലപ്പെടുത്തുന്ന ദൈവത്തെ ഒന്ന് വിളിച്ചു പ്രാർത്ഥിക്കുക ഒന്ന് ത്യാഗത്തോടെ കര ഒന്ന് മുട്ടുമീ നിക്കുക ഒരു ബലി പങ്കുചേരാൻ ഒന്ന് കൂടെ കൂടെ കുമസാരിക്കാൻ ഒന്ന് ജവന്മാരെ ചെല്ലാനൊക്കെ സാധിക്കുക അങ്ങനെ ഈ അമ്മയും ഈ കുടുംബവും ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മനസ്സ് തളർന്ന് ഈ മകന്റെ വിസ തടസ്സ മേഖല ഓർത്ത് കണ്ട് നീരോടെ കഴിയുമ്പോൾ ഈ മേഖലക്ക് വേണ്ടി ഈ പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ കുടുംബത്തിന് വേണ്ടി ഈ മകന് വേണ്ടി ആ സമയം ആത്മം നൽകുന്ന ദൈവികമായ സന്ദേശമാണ് ഈ അമ്മയോട് നീ പറയണ ഈ മകന് വേണ്ടി അൻപത് ദിവസം പറയാമോ എത്ര ദിവസമാണ് അൻപത് ദിവസം അത് പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥയുടെ ഒരു ജപമാല വീതം ചൊല്ലി വെച്ചാൽ ദൈവത്തിന്റെ ബലപ്പെടുത്തുന്ന സ്നേഹം ദൈവത്തിന്റെ ശക്തിപ്പെടുത്തുന്ന ആ കരുതൽ ഈ കുടുംബത്തിനും ഈ മകനും അനുഭവിക്കാൻ സാധിക്കും അങ്ങനെ ഈ അൻപത് ദിവസം ജപമാല ജോലി പരിശുദ്ധ മാതാവിനെ മാതൃസ്ഥേ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ആത്മാവ് വീണ്ടും നൽകുന്ന മറ്റൊരു ദൈവികമായ ഒരു സന്ദേശമാണ് ആശുമാസത്തിന്റെ ഒരു സന്ദേശമാണ് എട്ട് മാസം കൊണ്ട് ഈ മകന് വിസലിപ്പിക്കും എത്ര മാസം കൊണ്ടാണ് എട്ടു മാസം കൊണ്ട് എത്ര വർഷമായി ഈ മകന് വിസതടസ്സമുണ്ട് രണ്ടു വർഷം അപ്പൊ ഈ ദൈവത്തിന് സന്ദേശം നമ്മൾ കേൾക്കുമ്പോൾ നിങ്ങൾ ചെല്ലു ചിന്തിക്കുന്ന ദൈവമേ രണ്ടു വർഷമായില്ലോ ഇനിയും ഏകദേശം ഒരു വർഷത്തോളം മുക്കാം വർഷത്തോളം കാത്തിരിക്കണോ ഈ കഴിഞ്ഞ രണ്ടു വർഷമായി നിരാശയെ കഴിയുന്ന അവസ്ഥയാണ് ഈ കഴിഞ്ഞ രണ്ടു വർഷമായി ഈ മകനും ഭാവിയെ കുറിച്ച് അമിതമായി ഉൽക്കണ്ട വ്യക്തിയാണ് ഈ മകന് വിദേശത്ത് പോകാൻ സാധിക്കാത്തത് കൊണ്ട് ബിസ്സ കിട്ടാത്തത് കൊണ്ട് വേണ്ടി മുടക്കിയ വലിയ തുകയോർത്ത് ഈ മാതാവിന് താങ്കൾ കഴിഞ്ഞ് രണ്ട് വർഷമായിട്ട് നന്നായിട്ട് ഉറങ്ങിയിട്ടില്ല എന്നിന് ഈ കുടുംബത്തിൽ വലിയ സന്തോഷം ഒന്ന് പ്രകടിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല അവരുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോയ അവസ്ഥ എന്നാലും ദൈവത്തിന്റെ ആത്മാവ് പറയുക ഇനിയും എട്ടു മാസം കാത്തിരിക്കണം അൻപത് ദിവസം അതിനു വേണ്ടി പരിശുദ്ധ മാതാവിന്റെ മാതി സേടിയാൽ എട്ടു മാസം കൊണ്ട് ഈ മേഖല ദൈവമായ കർത്താവ് ഒരു അനുഗ്രഹവുമായി കടന്നു വരും ഈ രണ്ട് വർഷം കാത്തിരുന്ന പോലെയല്ലേ ഈ അൻപത് ദിവസം ജയമാലി കഴിഞ്ഞപ്പോൾ ഇവർക്ക് വിശ്വാസം വർദ്ധിക്കുന്നു ഇവരെ ബലപ്പെടുത്തുന്ന ദൈവമുണ്ട് എന്ന് ഇന്ന് അല്ലെങ്കിൽ നാടെ കർത്താവ് എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും എൻ്റെ മകനെ ആവശ്യമായി അനുഗ്രഹം നൽകും ഞങ്ങളുടെ കുടുംബത്തെ കർത്താവ് ഉയർത്തും ഈ വിശ്വാസത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കണേ ഈ അമ്മയും ഈ അപ്പനും ഈ മകനും ആ കുടുംബാംഗങ്ങളും മുഴുവനെയും ആ മേഖലയിലേക്ക് ഒന്ന് ഉയർന്നു വരികയാണ് സ്ത്രീ ദൈവത്തിന്റെ ആത്മാവ് നൽകിയ സന്ദേശം പോലെ ഈ കുടുംബം ഈ അൻപത് ദിവസം ജവമാലിയല്ലി അവര് പ്രാർത്ഥിച്ചു മാതാവിന്റെ മാധ്യസ്ഥയിൽ പ്രാർത്ഥിച്ചു അവര് കാത്തിരുന്നു ദൈവാത്മാവ് നൽകിയ സന്ദേശം പോലെ കൃത്യം എട്ടാമ്പത്തെ മാസം ഈ മകനെ ബിസ വന്ന് പോകാൻ സാധിക്കുകയാണ് ഒന്ന് കൈയടിച്ച കഥ മാത്തു കൊടുത്ത് നല്ല ഒരു കരകോഷം ഏകദേശം രണ്ടേ മുക്കാല വർഷം മൂന്ന് വർഷം എടുത്ത് തടസ്സം ഈ രണ്ടു വർഷമായി ഈ തടസ്സ മേഖലയിലേക്ക് ഈ ദൈവമായ കർത്താവ് കടന്നു വന്നത് ഈ കുടുംബം ഈ രണ്ടു വർഷം കഴിഞ്ഞ് ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു പോകുദ്ധാമെ അതിശക്തമായി മാതൃസ്ഥയുടെ ജീവമാലയിൽ പ്രാർത്ഥിച്ചു പോകാൻ ദൈവത്തിന് ഞാൻ മാവ് നൽകിയ പ്രത്യാശയുടെ ഒരു ദൈവികമായ സന്ദേശം കൊണ്ട് അതെ എട്ട് മാസം കൊണ്ട് കർത്താവിന്റെ ഇടപെടൽ ഉണ്ടാകും ഇങ്ങനെ ഞാൻ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ അനേക വർഷങ്ങളായി മേഖലയിൽ എനിക്ക് നിങ്ങൾക്ക് നിവർന്ന് നിൽക്കാൻ ഒന്ന് ഉയർന്നു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ ആ മേഖലയില് ഈ നിൽക്കുന്ന എന്നെ നിങ്ങളെയും നമ്മ ഈ ഒരു വ്യക്തിയും നമ്മുടെ കുടുംബത്തെയും നിവർന്ന് നിൽക്കാൻ ശക്തിപ്പെടുത്തുന്ന വ്യക്തിയാണ് വിലപ്പെടുത്തുന്ന വ്യക്തിയാണ് ആര് നമ്മുടെ ഈശോ ഈ മൗലോ സഭ സോലൻ റോമാനിയ സഭയ്ക്കെതിലേഖനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ചാം വചനത്തിന്റെ അവസാന ഭാഗം എന്നോടൊപ്പം ഒന്ന് വലതുകരം ബുദ്ധിമുട്ടില്ലെങ്കിൽ ഉയർത്ത് പിടിക്കുകയാമോ വലതുകരം ഉയർത്തിപ്പിടിക്കുമ്പോൾ കുരിശിലേക്ക് നോക്കണമേ കണ്ണുങ്ങൾക്ക് കുരിശിലേക്ക് നോക്കിക്കൊണ്ട് ഈ സമയം ഒന്ന് ഏറ്റു പറയാമോ നിങ്ങളെ സ്വരമുർത്താമോ നിങ്ങളെ നിങ്ങളെ ബലപ്പെടുത്തുവാൻപ്പെടുത്തുവാൻ കഴിവുള്ളവനാണ് കഴിവുള്ളവനാണ് ജീവിതത്തിന് ഏതെങ്കിലും ഒരു മേഖലയിൽ അനേക നാളുകള് വർഷങ്ങളായി നമ്മൾ തളർന്നു കിടക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഈ മേഖലയിലേക്ക് ദൈവമായ കർത്താവ് കടന്നു വന്ന് ആ മേഖലയിൽ എന്നെ നിങ്ങളെയും ഒന്ന് നിവൃത്തി നിർത്തുന്നത് നമ്മുടെ ജീവിതത്തെ ഒന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് എത്ര പേർക്ക് പറയാൻ സാധിക്കും ദൈവമേ ഞാൻ നിന്നിലാണ് ബലം കണ്ടെത്തുക എന്ന് നമ്മൾ ബലം കൊടുക്കുന്ന അല്ലെങ്കിൽ ബലം നമ്മൾ ബലം ഇത് ബലമായി മാറുമെന്ന് കരുതുന്ന നമ്മുടെ സാമ്പത്തിക മേഖലയോ വരുവായ മാർഗങ്ങളോ നമ്മുടെ ഉറ്റവരോ ഇതൊന്നും ഒരു പക്ഷെ നമുക്ക് ബലമായി മാറാത്ത ഒരു കാലഘട്ടമോ ഒരു സാഹചര്യമോ നമ്മുടെ ജീവിതത്തിൽ വരാം അതുകൊണ്ട് കർത്താവ് നമ്മോട് പറയുക നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ആര് പറഞ്ഞു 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 ആര് ദൈവം ഈ ബലപ്പെടുത്താൻ കഴിവുള്ള ദൈവം ഇതെന്റെ ദൈവമാണ് ഈ ദൈവത്തിന് മാത്രമേ എന്നെ ബലപ്പെടുത്താൻ സാധിക്കൂ എന്ന ഒരു വിശ്വാസം ഈ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രതിസന്ധിക്കുകയോ തകർച്ചയ്ക്കയോ ഒരു ോ ഒന്നിനോ നമ്മെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല നമ്മൾ ദീപത്തിൽ ബലം കണ്ടെത്തണം എത്രയോ പേര് അനേകാര്യങ്ങൾ എന്നോട് ഒരു ധ്യാനം കഴിയുമ്പോൾ ഒരു ശനിയാഴ്ച കഴിയുമ്പോൾ ഒരു പറഞ്ഞറിയിക്കയ്യാത്ത ചെന്നൈയിൽ നിന്ന് ഒരു ബഹുമാനപ്പെട്ട ഒരു സിസ്റ്റർ ധ്യാനത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു ആ സിസ്റ്റർ ചെന്നൈയിൽ നിന്ന് ധ്യാനം കൂടാൻ വേണ്ടി വരിക അഞ്ചു വർഷം മുമ്പ് താപോറി വന്ന് ധ്യാനം കൂടി പോയ ആ സിസ്റ്റർ പഠിപ്പിക്കുന്ന സ്കൂളിലെ ഒരു ടീച്ചർ പറഞ്ഞു ൂറിൽ പോയി ധ്യാനം കൂടണം കേട്ടോ മുതൽ അഞ്ചു വർഷം മുമ്പ് മുതൽ ആഗ്രഹിക്കുന്നതാണ് ഈ ആലയത്തിൽ വന്ന ഒരു ആന്തരിക ആന്തരി ധ്യാനം കൂടണെ താമസിച്ച ധ്യാനം കൂടണം പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ കോവിഡ് വന്ന് സിസ്റ്ററിന്റെ കണ്ണുനീരോട് പറഞ്ഞാ എനിക്ക് അഞ്ചു വർഷം വേണ്ടി വന്നു അത് കഴിഞ്ഞ് കണ്ണുനീരോട് എന്നോട് പറഞ്ഞാ ഈ ധ്യാനം ഞാനൊരു പത്ത് വർഷമോ കൂടേണ്ട ധ്യാനമായിരുന്നു അതുപോലെ എൻ്റെ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും എൻ്റെ കർത്താവിനെ ബലപ്പെടുത്തി കണ്ണുനീരോടെയാണ് സന്തോഷത്തോടു കൂടിയാണ് ആ വാക്കുകൾ പറയുക ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളെ മുഴുവനും എന്റെ പരിചയോട് മുഴുവന് നീ എന്താ പറഞ്ഞു വിടാൻ ശ്രമിക്കുക ഞാൻ പറഞ്ഞു അവരും വന്ന് കൂടണം അവരെയും കർത്താവ് ബലപ്പെടുത്തണം നോക്കി ജീവിതത്തിൽ ഞാൻ ദൈവത്തിൽ ഒട്ടിനിക്കുന്ന വ്യക്തിയെയാണ് സമർപ്പിത എന്നാലും ഞാനും കൂടി തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ തണന്നു പോയ ചില കാലഘട്ടം ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും തളരാതെ പിടിച്ചു നിർത്തുന്ന വ്യക്തിയെ ബലപ്പെടുത്തുന്ന വ്യക്തി കർത്താവാണ് എന്നു ഈ കർത്താവിൽ ബലം കണ്ടെത്തണം കണ്ടെത്തണമെന്ന് വലിയ തിരിച്ചറിവ് ദൈവത്തിന്റെ ആത്മാവ് നൽകുകയാണ് അതുകൊണ്ട് സക്രിയ പുസ്തകം ഒന്ന് പറയാമോ ഏത് പുസ്തകമാണ് പത്താമത്തെ അധ്യായം അധ്യായം എന്ന് പറയാമോ ആ പത്താമത്തെ ധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം വചനം എന്ന് പറയാമോ ഏതാണ് പന്ത്രണ്ടാം തിരുവചനം സക്രിയയുടെ പുസ്തകം ഓർക്കണമേ പത്താമത്തെ അധ്യായം ഓർക്കണം പന്ത്രണ്ടാം തിരുവചനം ഓർക്കണം അവിടെ വചനം പറയുന്നു ഞാൻ അവരെ കർത്താവിൽ ബലപ്പെടുത്തും ഞാൻ അവരെ ആര് ബലപ്പെടുത്തും പറയണം ആര് ബലപ്പെടുത്തും ഞാൻ അവരെ കർത്താവിൽ ബലപ്പെടുത്തും ഏതെങ്കിലും ഒരു കാര്യത്തിലോ വസ്തുവിലോ സമ്പത്തിലോ മറ്റേതെങ്കിലും മേഖലയിലോ നമ്മുടെ മക്കളിലോ നമ്മുടെ മറ്റേതെങ്കിലും മേഖലയിൽ നമ്മൾ ബലം കണ്ടെത്തിയ ദൈവം പറയുന്ന മക്കളെ ഈ ബലം നഷ്ടപ്പെട്ടു പോകും എന്നാൽ നീ കർത്താവിൽ ബലം കണ്ടെത്തിയാലോ കർത്താവാണ് നിന്റെ ബലമെന്ന് തിരിച്ചറിഞ്ഞാലോ നിന്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും ഏത് അസ്വസ്ഥത വന്നാലും നീ ഒരിക്കലും വീണ്ടു പോകില്ല കർത്താവ് നിന്നെ ബലപ്പെടുത്തി നിർത്തും ജീവിതത്തിന്റെ ഓരോ മേഖലയിലും ദൈവമായ കർത്താവ് ശ്രദ്ധിക്കണേ എന്നെ നിങ്ങളെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയും പറഞ്ഞു എന്ത് ചെയ്തോണ്ടിരിക്കുകയും ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും നമ്മുടെ കുടുംബത്തെ കർത്താവ് ബലപ്പെടുത്തും നമ്മുടെ സേഫ്റ്റി മേഖല സുരക്ഷിതത്വ മേഖല ഇതിനെ കർത്താവ് ബലപ്പെടുത്തും നമ്മുടെ ഭാവനത്തെക്കാർത്താവും വിലപ്പെടുത്തും നമ്മുടെ അധ്വാന തൊഴിൽ മേഖലയെ കാർത്താവും വിലപ്പെടുത്തും നമ്മുടെ പഠന മേഖലയും തനീഷ മേഖലയും നമ്മളെ ആരംഭിക്കുന്ന പുതിയ പുതിയ സംരംഭങ്ങളെയും ഒന്ന് പറയണം കേട്ടോ കർത്താവ്യതയും ബലപ്പെടുത്തും അതുകൊണ്ട് ഈ വചനം മനസ്സിൽ സൂക്ഷിച്ചു വെക്കണം അതായത് ഇത് നൂറ്റി നാല്പത്തി ഏഴാമത്തെ സങ്കീർത്തനമാണ് ഒന്ന് പറയാമോ ഏത് സങ്കീർത്തനമാണ് നൂറ്റി നാല്പത്തി ഏഴാമത്തെ സങ്കീർത്തനം പതിമൂന്നാമത്തെ വചനം പതിമൂന്നാമത്തെ വചനം ഒന്ന് മനസ്സിൽ സൂക്ഷിച്ചു വെക്കണമേ നമ്മൾ കർത്താവിൽ ബലപ്പെടു ബലപ്പെട്ട് കഴിഞ്ഞാൽ കർത്താവിൽ ബലം കണ്ടെത്തി കഴിഞ്ഞാൽ കർത്താവ് വീണ്ടും നമ്മെ ബലപ്പെടുത്തുന്ന ഒരു മേഖലയെ കുറിച്ച് വചനം പറയുന്നു നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ ദൈവം ബലപ്പെടുത്തും അല്ലെ ലുയാ പറഞ്ഞു പറഞ്ഞേ അല്ലെ ലിയ നിന്റെ കവാടങ്ങളുടെ നീ കടന്നു പോകുന്ന കവാടങ്ങൾ നമ്മൾ കടന്നു പോകുന്ന എത്രയും കവാടങ്ങളുണ്ട് ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ചെല്ലുന്ന ഒരു കവാടം ചില വ്യക്തികൾക്ക് ആ ഇന്റർവ്യൂവിന്റെ കവാടം ഒരുപക്ഷെ കടന്നു പോകാൻ സാധിക്കുന്നില്ല ആ ഇന്റർവ്യൂവിൽ ഒരുപക്ഷെ പരാജയം സംഭവിക്കുക നീ ഒരു വ്യക്തി പരീക്ഷ എഴുതുന്നു ആ പരീക്ഷയുടെ ഒരു കവാടം ഇനി നമ്മൾ കടന്നു പോകുന്ന അനേക മേഖല അനേകം കവാടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് അനേക മേഖലയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു നമ്മൾ പ്രവേശിക്കുന്ന ഓരോ കവാടങ്ങളും അതിനെല്ലാം കർത്താവ് എന്തിയണം അതും മേഖലയെ കർത്താവ് ബലപ്പെടുത്തണം ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ഓരോ കവാടങ്ങളെയും ബലപ്പെടുത്തുന്നവനാണ് ഒന്ന് പറഞ്ഞേ ആര് ദൈവമായ കർത്താവ് നമ്മളൊരു പുതിയ സംരംഭം തുടക്കുമ്പോൾ ഈ സംരംഭ മേഖലയെ ഞാൻ കടന്നു പോകുന്ന ഈ കവാടത്തെ എൻ്റെ ദൈവമായ കർത്താവ് ബലപ്പെടുത്തും എന്ന വിശ്വാസത്തോടെ ഒന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കർത്താവ് ബലപ്പെടുത്തിയിരിക്കും